ഞാനിപ്പോ ആടെ പോട്ടെ.
ഇത് ഏത് കാവിടെ? ആ.
മന്ദം പോരുത്.
ഫുള്ള് കാടല്ലേ? അതുകൊണ്ട് വേറെ തണുപ്പും പച്ചപ്പും അടിപൊളി, ഒരു പ്രത്യേക വൈബ് തന്നെ.
ഇല്ല.
ഉത്സവത്തിന് ആള്
അതല്ലേ?
ഒരുപാട് ആൾക്കാരാ.
നീ വരലുണ്ട് ഇവിടെ.
ആ.
ഈ
ഇതാ ഫുള്ള് പച്ചപ്പ്, ഫുള്ള് നല്ല ഇങ്ങനെ വേണ്ട അല്ലേടാ? നോക്കിയേ, ഫുള്ള് കാടന്നെ.
മരങ്ങളെല്ലാം കണ്ടോ? എത്ര വലിയ മരം.
കുറേ നടക്കണം മനസ്സിലായല്ലേ? ഇവിടെ കാടല്ല. എന്താ പ്രത്യേക വൈബ്. ഇതൊക്കെ ഇതെന്താ അനങ്ങുന്നില്ല. പച്ചപ്പ് ഉണ്ടല്ലോ. അതെ, എനിക്ക് ഓർമ്മയുണ്ടല്ലോ. വാടാ, നിങ്ങൾ ഒരു കാര്യം പറഞ്ഞാൽ മാത്രം പോകുന്നു. വാടാ, എന്റെ ഒന്ന് വാ, നിങ്ങളല്ലോ വാടാ. ഒന്ന് പറയട്ടെ, അങ്ങനല്ലല്ല ചോദിച്ചേ, ഒന്ന് പറയാൻ നോക്കും. ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി, ഒരു കാര്യം പറഞ്ഞാൽ.
എന്റെ പേര്
പേര് അബ്ദുൾ റഹ്മാൻ.
അബ്ദുൾ റഹ്മാൻ. ആള് ശുദ്ധനാണ്.
കറക്റ്റ്. ആ ആ
ആരായിട്ടും ആത്മാർത്ഥമായി പെരുമാറും. സ്നേഹിച്ചാൽ വഞ്ചിക്കൂല. കൂട്ടുകാർ ഒരുപാടുണ്ട്.
യെസ്.
എത്ര വയസ്സായി?
27.
ഏതാ നാട്?
അത് ഇവിടെ കാഞ്ഞങ്ങാട്.
മതി മതി മതി, ഒന്നും വേറൊന്നും പറയണ്ട, അത്ര പറഞ്ഞാൽ മതി.
ഒരു പോയിന്റ് വെക്ക്, വെക്ക്, ഫുള്ള് വെക്ക്.
കൈ വെക്കടാ,
ഒരു ബോഡി വെക്ക്. ആയേഷ് കറക്റ്റ്. ഒരു 50 വെച്ചോ, ഒരു 50 വെച്ചോ. അപ്പോൾ ഞാൻ പറഞ്ഞാൽ വെച്ചോ
വെക്ക്, 50 രൂപ വെക്ക്.
വെക്കടാ.
വെച്ചോ.
വെക്ക്.
50 റുപ്യക്ക്.
മടിക്കാണ്ട് വെക്കുക.
വെക്കറ അതിനെന്താ
അയ്യേ, മടി കാണിക്കല്ല,
ബെക്ക് അതന്നെ അയാളെല്ലാം പറഞ്ഞ കറക്റ്റ്.
50 റുപ്യ വെക്ക.
ഞാൻ പറഞ്ഞുതരാം, പുറത്തോട് പറഞ്ഞു.
ബെക്കുവേ 50 റുപ്യക്ക്.
വെക്കറ.
അയിമ്പില്ല.
പിന്നെ എത്രയില്ല?
500.
ആ, അത്
ആ ബാക്കി
ആ അത്
ചില്ലറ അവർ തരും.
ബാക്കി തരുമോ? അതെന്താ ഞാൻ
ബാക്കി തരും.
അല്ല, ഞാൻ 50 തരാം എനിക്ക് ചില്ലറ.
ആ, ചില ചില്ലറ തന്നെ കൊടുക്ക്.
പറഞ്ഞ വിഷയം അപ്പുറം എടുക്കൂല. എന്തെങ്കിലും നിങ്ങൾ
എന്നാ.
50-ന് കടം കൊടുക്ക്.
വയ്യമനസ്സോടെ
50.
ആ കൊടുക്ക്, വെച്ച് കൊടുക്ക്.
മുത്തപ്പ ഒരേ ഒരേ ദൈവത്തെ വിശ്വസിക്കാൻ വേണ്ടി പറ്റും. നിങ്ങൾ ഹിന്ദുവായ മുസ്ലിമായാലും ഒറ്റ ഒരാളെ വിശ്വസിക്കാൻ പറ്റുള്ളൂ, പുറത്താണ് മാത്രം. ആരെ വിശ്വസിക്കുന്നു?
ആ
പഠിച്ചോ.
കറക്റ്റ്. കൈ
കൈ കാണിക്ക്.
അങ്ങനെ
കൈ കാണിക്കേ. ലോകപരിചയവും കൂടിപ്പരിചയവും സംസ്കാരബോധങ്ങളും അറിവുകൾ എല്ലാം പ്രാക്ടിക്കലാണ്. ആ പ്രാക്ടിക്കൽ നൽകുന്ന സംസ്ഥാനങ്ങളെ കൊണ്ട് മുൻ സീറ്റ് ഒരു ദൂരയാത്ര പോണ ടൈമുണ്ടായിരുന്നു. ടൈമൊന്ന് കഴിഞ്ഞ് പോയോ?
ആ പോയിട്ട് വന്ന്.
പോയിട്ട്
ടൈമൊന്ന് കഴിഞ്ഞു. ഇനിയും പോകാൻ തീരുമാനമുണ്ട്, സ്വയം ഒരു അഭിപ്രായമില്ല.
ആ Yes correct.
നാളെ കെയർ ഓഫ്.
യെസ് അത് കറക്റ്റ്.
ആ കെയർ ഓഫിൽ നിങ്ങൾ പോയാൽ രക്ഷപ്പെടും. എത്ര വയസ്സായി?
27.
27.
31-നുള്ളിൽ പോകണം. ആ പറഞ്ഞാൽ
കല്യാണത്തിൻ്റെ ഒന്നും
ആ അല്ല പറയല്.
31-നുള്ളിൽ തന്നെ പോകണം. അത് കടന്നു പോയാൽ പോയ ലെവലാവില്ല.
ആ
കൈകാണി. അങ്ങനെ വാഹനം, ഭൂമി, വീട്, കുടുംബസ്നേഹം, ആത്മാർത്ഥത ഒക്കെയുണ്ട്. എല്ലാം ടൈമാണ്. ഇതായി 30, 27 വയസ്സ്,
ആ
27.
29-നുള്ളിൽ നടക്കണം വിവാഹം.
തെറ്റ്
നടന്നോ?
ഇല്ലാട്ടുണ്ട്.
അതല്ല ഏട്ടാ,
ലൈനുണ്ടോ? പ്രേമുണ്ടോ?
ഇല്ലപ്പാ.
പ്രേമുണ്ട്.
ഒന്നുമില്ല. 29-ാമത്തെ വയസ്സിൽ ഏട്ടൻ കഴിച്ചോട് കഴിക്കട്ടെ, എന്താ പ്രശ്നമാണ്? 29-ാമത്തെ വയസ്സിൽ നിങ്ങളുടെ വിവാഹം നടക്കും.
ആ
അതിൽ ചില ചർച്ചയൊക്കെ ഉണ്ടാകും, ഭിന്നിപ്പൊക്കെ ഉണ്ടാകും, ന്യായം കാണിക്കില്ല. എന്നാലും ടൈം എത്തുമ്പോൾ അത് ചോദിച്ചാൽ വളരെ 29-ാമത്തെ വയസ്സ് വിവാഹം പൂർത്തിയായി ആ വിവാഹം ആനുകൂല്യങ്ങളും
ആ
അവിടെ
ആരോഗ്യം, ദേഹം, ഇഷ്ടപാട്, കുട്ടികൾക്ക് കമ്പനികൾ കാണും കൂടുതൽ അഞ്ചെട്ടായി.
ഉം.
എങ്ങനെ സഹായം പണം കൊണ്ട് തീരുമാനം പ്രവർത്തനം കൊണ്ട് സഹായം കിട്ടിയ മാറ്റം
നന്നായി വന്ന
2007 2029. ഈ 2029 അറിയും.
യാത്ര
ഇങ്ങോട്ട് വാ.
വേണ്ട ഏട്ടാ, മതി.
ഇല്ല,
തുടുപ്പറ്റ ഹസ്തം, തുടുപ്പറ്റ ഹസ്തം.
അവന്റെ നേരെ പോണ കൂടെ
വിശ്വാസങ്ങളുണ്ട് ഇല്ല, അത്രയേ ഉള്ളൂ.
അത് കറക്റ്റ്,
അവന് കുറച്ചധികം നോക്കൂ, കുറച്ച്.
വിശ്വാസമുണ്ട് ഇല്ല. പക്ഷേ ഞാൻ ഭക്തി നോക്കാൻ അറിയോ? സ്നേഹിച്ചാൽ ഒരുപാട് തന്നെ വഞ്ചിക്കില്ല.
അത് എന്റെ വീട്ടില്
അത് കറക്റ്റ്.
പക്ഷെ ഇയാൾ ഇയാൾ അങ്ങനെ പോവില്ല, വന്നാലെ വിടില്ല, അങ്ങനെ പോവുകയും ചെയ്യും.
ആ യോനെ തച്ച് പെരക്കലെന്നെ, തച്ചാ വിടയില്ല.
എന്താ പേര്?
ദിനു
ബിനു.
ദിനും
നക്ഷത്രം ഭൂമിയെ രാഘവ ദശ.
ചിത്ര.
അതാണ് സൂര്യഗ്രഹങ്ങളാണ്. ജനനമുണ്ടായത് സൂര്യത്തിന് ഗ്രഹങ്ങളാണ്. അപ്പോൾ ആ ഗ്രഹം വലിയോടുള്ള ബന്ധങ്ങൾ യാത്ര ദൈവാനുകൂല്യ ഉണ്ടോ ഇല്ലയോ എൻ്റെ അഭിപ്രായം പറയുന്നത് നിങ്ങൾ അറിഞ്ഞു. മടിക്കാൻ പറ്റിയ വേണ്ട. നോക്കൂ, ഒരു 50 റുപ്യന്റെ ഓ എന്നാ ചാകണ്ട പറ്റി.
വെക്ക്.
ഓ ശിവ കഴിക്കണം. ശിവൻ
ശിവൻ
ഒരു 50 ചായല്ല,
ഇല്ലപ്പാ, ഞാൻ കേട് നോക്കുന്ന ഇടക്കിടക്ക്
ദൈവത്തിനെ പറഞ്ഞത്, സ്വാമിയാണെ പറഞ്ഞത്, അമ്മയാണെ പറഞ്ഞത്.
ഏ നോക്ക് ബെക്കടാ നോക്കിയെന്നെ എല്ലാം നിന്റെ പറഞ്ഞു.
വാ
ഏ വെക്കടാ, ആ വരുന്നുട്ടോ. ഞാൻ എന്തെങ്കിലും രക്ഷപ്പെട്ട ഞാൻ വരാം.
ഇടക്കിടക്ക് നോക്കുന്നു.
ഇവൻ രക്ഷപ്പെടുമെന്ന് അറിയില്ല, രക്ഷപ്പെട്ട വരാം. അവന്റെ കാര്യത്തിൽ 100% ഉറപ്പില്ല നമുക്ക്. 50 റുപ്യയിൽ നിന്നെ നോക്കി.
അത് ശരിയാണ്.
ആ കുത്തല്ല. അയ്യോ കുത്തല്ല, ക്യാമറ ഉണ്ട്.
നല്ലോണം ചായ നല്ലോണം കിട്ടുന്ന പറഞ്ഞേ.
ആ അതെ,
എന്റെ എപ്പോഴും കൊണ്ടാക്കണേ.
നീ ദിനൂപിന്റെ ഒന്നും പറഞ്ഞില്ല.
സഹായം മാത്രമേ ഇല്ലൂന്ന് ദിനൂപിനെ പറഞ്ഞില്ലേ?
നീ എന്താ
അയാൾക്ക് മനസ്സിലായി, അവൻ്റെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം പണി പാളും, 50-ൽ ഒതുങ്ങൂലെന്ന് മനസ്സിലായി.
ഫുള്ള് പറഞ്ഞില്ല?
അതാണ്.
പറയാൻ കുറേ ഉണ്ട്.
ഞാനിത് മൊബൈൽ അടിച്ച് നോക്കല്ലേ കേൾക്കണ്ട ഇടക്കിടക്ക്.
ഏതാ?
എന്റെ
ആ ആ അതന്നെ.
വെറുതെ 50 കൊടുക്കണ്ട.
ഓ
അയാള് വയസ്സ് തന്നെ ഒഴിച്ചുകൊണ്ടിരിക്കുന്നു.
നിന്നെ കാണുമ്പോ തൊണ്ടന്നെ മാതിരി ഉണ്ട്, അതുകൊണ്ട് വയസ്സ് ചോദിച്ച്.
ആ 500 മണിക്ക്
അല്ലേ? നോക്കൂ ഗൈസ്, അബ്ദുവിന് എത്ര വയസ്സ് തോന്നിക്കും?
ആ 50-ഇല്ല, ഞാൻ പറഞ്ഞില്ല.
ഏയ് ദിനുവേ, അബ്ദുവിന് എത്ര വയസ്സ് തോന്നിക്കുന്നു?
അപ്പൊ ഫുഡിൽ കഴിച്ചോ?
ചെറുപ്പക്കാരനാകുന്നുണ്ട് ഇപ്പൊ. അല്ല, അയാൾ പറഞ്ഞു കേട്ടന്നെ അല്ലടാ.
ഞാൻ 500 മേടിച്ച് ആവശ്യത്തിന് കൊടുക്കും.
ഇത് നല്ല വെള്ളമല്ലടാ, ഇത് ഏർന്ന് വരുന്നത്.
500-ഒന്നുമില്ല, അങ്ങനെ പൊട്ടിച്ച്.
നടന്ന് നടന്ന് ഊപ്പാട് കളി കേട്ടറ്.
ഇത്
ഇവിടത്തേക്കല്ലേ വന്നേ? ഈ ഹോട്ടലിലേക്ക് വരാൻ വേണ്ടിയാണ് നമ്മൾ ഇത്ര നടന്നത്. അത് നമ്മളെ ചേട്ടൻ്റെ സ്നേഹത്തിന് വേണ്ടിയിട്ട്, അദ്ദേഹത്തിൻ്റെ ഫുഡ് കഴിക്കാൻ വേണ്ടിയാണ് നമ്മൾ വന്നത്. ആ ഫുഡ് നമ്മളിതാ കഴിക്കാൻ വന്നത്. ചേച്ചി എടുത്തു, ചേച്ചി എടുത്ത്
ചേച്ചിയുടെ
തളർന്നു പോയി. ഇനി എവിടെ ഇരിക്കുന്നത്? എവിടെ ഇരിക്കുന്നത്? ഇവിടെയാ? എവിടെ? അതാ ചേട്ടനവിടെ പോയി താടി വെച്ചേ.
അച്ഛനാ?
അച്ഛനാ നിങ്ങളെ
അതിൻ്റെ
ഇവിടത്തേക്കായിട്ട് വന്ന് നടന്നിട്ട്
ഞാൻ കൂട്ടിക്കൊണ്ടില്ല.
യോ കൂട്ടിക്കോണത്.
വരുന്നില്ല എങ്ങനെ?
എവിടെയിരിക്കണ്ടേ? ആ അടിക്കാം, അടിയിരിക്കുന്ന കേട്ടോ.
ആ പോയി ടേബിളെല്ലാം തുടച്ചോ. ശരി തന്നെ, പക്ഷെ നിന്റെ മംഗലം കഴിയുന്ന പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു വിശ്വാസം കുറവ്. 29-ാമത്തെ വയസ്സിൽ മംഗലം കഴിയും. അല്ല എന്തേ എന്ത് പറഞ്ഞു പറയും.
പിന്നെ വേറെ ഒന്ന് പറഞ്ഞേ, ദൂരയാത്ര പോകുന്നുണ്ട്.
ആ, അത് പോയിട്ട് വന്നല്ലേ കുവൈത്ത്.
അബ്ദുവിന്റെ കല്യാണം കഴിയുന്നാന്ന് പറഞ്ഞത് നടക്കുമെന്തോ?
സംശയമാണ്.
കുവൈത്തിൽ പോയിട്ട് വന്നല്ലേ യാത്ര.
ഇനിയൊരു പോക്കും കൂടി ഉണ്ട്. അത് ശരി തന്നെ, നമുക്ക് പറയാം.
എന്തില്ലേ
ബിരിയാണി കഴിക്കണോ പിന്നെ ചോറ് കഴിക്കണോ?
എന്തുകൊണ്ട്?
ചോറ് കഴിക്കുക.
ചോറ്
ആ ചോറ് മതി. നിങ്ങൾ ചോറ് കഴിക്കാനായിട്ട് വന്നോ?
29 തന്നെ വന്നേക്കുന്നു.
എനിക്ക് അതല്ല ഉറക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായി 29 അങ്ങനെ കാരണം
നീ മംഗലം 29 കഴിച്ചതന്നെ.
കുടുംബക്കാരെല്ലാം
ഇതാ മച്ചന്മാരെ, ചോറെത്തി ചോറെത്തി ചോറ് അടിപൊളി ചോറ്. അപ്പോൾ മൂത്ത മറ്റേ
ചോറ് കഴിച്ചില്ല.
ചോറ് ചോറ്.
ശരി,
അബ്ദുവിന് ചോറില്ല, അബ്ദുവിന് ബിരിയാണി.
ബിരിയാണി.
അടിപൊളി ചോറ്. ആ നമ്മളെ ചേട്ടൻ നമ്മളെ മീൻ പൊരിച്ചു. ആ ചേട്ടാ
എന്തെന്നൊന്നും ചോദിക്കണ്ട. ഇത് ചെമ്പല്ലി എന്തല്ലേ നോക്കടാ.
ആ എന്നാ വെച്ചോ, രണ്ടെണ്ണം വെച്ചോ. ചെമ്പല്ലി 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 എടുത്തു.
അതിന്റെ
ആ ഇല്ല, എന്നാ ഒരു മത്തി വെക്ക്. ആ അവനും വെച്ചോ. ആ വെച്ചോ. അടിപൊളി കണക്കിലാണ് ചേട്ടൻ. സൂപ്പർ പോളി സാധനം, യവ അടിപൊളി. എന്താ ഫുഡ് അത്.
കഴിക്കട്ടാ.
അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിക്കട്ടെ. അപ്പോൾ നമ്മളിതാ ഫുഡെല്ലാം കഴിച്ച് നല്ല അടിപൊളിയായി. ചോറെല്ലാം നല്ല അടിപൊളി കഴിച്ചു. ഫുള്ള് ക്ലീൻ ക്ലീൻ ആക്കി. ബിരിയാണി കഴിച്ച് എല്ലാവരും കഴിച്ചു. അപ്പോൾ ചോറെല്ലാം കഴിച്ചു. ഏയ് യൂട്യൂബിൽ വരും, യൂട്യൂബിൽ മിണ്ടായിരുന്നോ? ക്യാമറ മോളെ ഞാൻ കൊടുക്കും ഞാൻ. നല്ല യൂട്യൂബിലാണ് ഞാൻ അമ്മ നിങ്ങളെ കാണാനായിട്ട് വന്നത്.
എടാ, നിങ്ങൾക്ക് നിറപറയുടെ സാധനം നമ്മ മേടിക്കുന്നുണ്ടെങ്കിൽ എടുത്തേക്കും.
എത്ര നാളായി കണ്ടിട്ട്.
നമ്മ നിറപറ
അല്ല ചേച്ചി, വണ്ടി ഞാൻ ഇല്ലേ നടന്നിട്ട് വേറെ വണ്ടിയില്ലോ പാലത്തിന്റെ അപ്പുറം.
നീ എന്തിനാ വണ്ടി നീ തന്നെ വന്നോണ്ട്
കയറ്റിക്കൂടെടാ.
ആ ലോറിയാ, വലിയ ലോറിയാ.
ആ ഞാൻ എംപി ലോറി വരുന്നുണ്ടെടാ.
ഇതിനെ ഇവിടെ എന്റെ മറ്റേ എനിക്ക് വണ്ടി പിന്നെ നായിരെ ഇത് എടുക്കാൻ വേണ്ടി വരുന്നില്ലേടാ.
എന്നാ നടന്നിട്ട് വന്നു.
എടാ, ഈ ബസ് സ്റ്റാൻഡിൽ കയറിയാ ഈടത്തേക്ക് തന്നെ വരും.
നായ്ക്ക് വളർക്കാൻ വേണ്ടിട്ട്, നായ്ക്ക് വളർക്കാൻ വേണ്ടിട്ട് പിന്നെ എനിക്ക് വേണ്ടി വരുന്നില്ലേടാ.
അതെ എന്നാ വരാം. ആ ആ
നിങ്ങളാ വണ്ടി ഇവിടെ വരും.
വരുമല്ലേ?
കേട്ടാ? ഇത് ഏടുന്ന് പറഞ്ഞേ?
അപ്പോൾ വരാം.
ഇതെന്താ
അപ്പൊ എന്നെ
എത്ര നമ്മളെത്ര?
എത്ര ചേട്ടാ വരുന്നത്? അതാ കേക്കണ്ടായത്.
അല്ല പറഞ്ഞു പ്രശ്നമുണ്ടോ ഏട്ടാ? നമ്മളെത്ര ഏട്ടാ? അത്ര ആയിട്ടോ?
300.
300? അത് നമ്മളെ സ്നേഹമുള്ള ചേട്ടന്മാരും ചേച്ചികളാണ് ഇവിടെ ഉള്ളത്.
ആ സത്യം, അത് ആടെ വലിയ ആളാക്കാൻ വേണ്ടിട്ട്.
ഇല്ലപ്പ അങ്ങനെയൊന്നുമില്ല.
ഇത് നിങ്ങളുടെ റെക്കോർഡ് ചെയ്യുന്നതാ.
ആ ഏത്?
അര കിലോ അധികം ഇല്ലേ പൊടി?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, 1.5 കിലോ ഉണ്ട്.
ഇന്ന് വന്നതാ.
എന്നാ അതെ ആയി.
60 റുപ്യ സജീവായിട്ടും തരാറിന്.
എത്ര? 300
ഇത് കയ്യോ പിടിച്ച ദിവസം തല്ലി പൊളിക്ക്, തല്ലി പൊളി.
ഹോട്ടൽ പ്രവാസി.
ചെടി കാണിച്ചു കൊടുക്കണ നമ്മളെ.
നല്ല വീട് പോലെ തന്നെ ഉണ്ടല്ലേ ഹോട്ടല്.
അതാ നോക്കടാ,
എല്ലാം ചേച്ചിയുടെ കലാവിരുത്. ഇതാ നല്ല അടിപൊളി
കാണുമ്പോ ചോദിക്ക്.
ചെടി. ഇതാ ഫുള്ള് ചെടികൾ, നല്ല വീട് പോലെ തന്നെ ഹോട്ടല്.
ഇവിടം വരെ വണ്ടി വരും നിങ്ങളെ.
അപ്പൊ ഇനി വണ്ടി
ആ ഇവിടത്തേക്ക് തന്നെ ആ ബസ് സ്റ്റാൻഡിൽ തന്നെ കേറിയിട്ട്
ഇനി വരാം.
വേണ്ട, അടുത്താഴ്ച സാധനം അടുത്താഴ്ച വിളിക്കൂല. പിന്നെ ഓണത്തിന്റെ സാധനം നമുക്ക് കൊടുക്കല്ലേ?
ആ അതല്ലേ.
ആ കൊണ്ടുതരാം. അപ്പോൾ പോന്നേച്ചി, ആ വരുന്നേട്ടാ. അവർ ടാറ്റാക്ക് ഒന്ന് പോയേച്ചത്.
ഓണത്തിന്റെ കിറ്റ് കൊണ്ടുതരാം നമുക്ക്.
ഇവിടെ കപ്പൽ മുങ്ങാൻ നിൽക്കുമ്പോൾ ഇവിടെ അല്ലെങ്കിലും ഇവിടെ കച്ചവടം ഇല്ല, ആൾക്കാരെല്ലാം ഇപ്പൊ ഒന്ന് പുറത്ത് ചെയ്യുന്നു.
അതൊന്ന് മറ്റേ ഡബിൾ റോസിന്റെ ഒരു 5 കിലോന്റെ പായസം മിക്സ്.
ആ എന്നാ കൊണ്ടുതരാം. ആ അത് വരുന്നേട്ടാ.
അതവിടെ കേക്കണം കേട്ടാ.
ആ അത് വരുന്നേച്ചി. ചോറെല്ലാം കഴിച്ചത് നേരെ ഇനി വണ്ടിയുടെ അടുത്തേക്ക് തന്നെ പോലെ നടക്കൽ തന്നെ പണി. പിന്നെന്താകില് ഇങ്ങോട്ടേക്ക് വണ്ടി വരൂലല്ലോ.
പെണ്ണില്ലാണ്.
അപ്പോൾ ദിനൂപ് നല്ല ഉഷാറ് നടക്കുന്നുണ്ട്. ചോറ് കഴിച്ചുകൊണ്ട് അബ്ദുവിന് കുറച്ച് ഒരു ക്ഷീണം പോലെ ഉണ്ട്.
ആ ഞാൻ
മോനെ പാമ്പ് ഇര വിഴുങ്ങിയ പോലെ ആയിട്ടുണ്ട് ഇപ്പൊ അബ്ദു. നടക്കാനൊന്നും ഒരു ഉഷാറില്ല. പാലം, ഓവർ ബ്രിഡ്ജ്, നല്ല അടിപൊളി. നമ്മ മൂന്നാൾ നടന്നിട്ട് പോകുന്നുണ്ട്. ആ അടിപൊളി. മലബാർ തുറന്നിനോ? അയ്യോ നടന്നു വന്ന അവശനായി. ഇവിടെ ഒരു ഷോപ്പുണ്ട് നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്, സാധനം കൊടുക്കാൻ. തുറന്നേടാ? ആ അപ്പോൾ വാ, ആ സാധനം എടുത്തിട്ട് അപ്പുറം കൊടുക്കാനുണ്ട്. ഇപ്പോൾ നമ്മൾ പാലത്തിൻ്റെ അടിയിലാണ് വണ്ടി വെച്ചില്ലേ, അപ്പോൾ അടുത്തേക്ക് നമ്മൾ നടന്നിട്ട് പോവാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പാലത്തിൻ്റെ അടിയിലേക്ക് എത്തി. നമ്മളെ വണ്ടിയിലൊക്കെ അടുത്തേക്ക് എത്താനായി. നമ്മളെ വണ്ടി കാണിച്ചു തരാം. ഇതാ നടന്ന് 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 ഇത് പാലത്തിൻ്റെ അടിയിലാട്ടോ, പാലത്തിൻ്റെ അടിയിലാണ്. നടന്ന് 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 ഇതാ ഇതാണ് നമ്മളെ വണ്ടി. ഇവിടുത്തെ വരെ വണ്ടി വെച്ചിട്ടാണ് നമ്മൾ അടുത്തേക്ക് ചോറ് കഴിക്കാണ്ടി നടന്നിട്ട് പോകുക. കാരണം അവരുടെ സ്നേഹം അത്രക്കും ഭയങ്കരമാണ്. നല്ല സ്നേഹം, നല്ല ചോറും ഫുഡെല്ലാം നല്ല ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ അവിടെ പോയത്. അപ്പോൾ നമ്മൾ വണ്ടിയിലേക്ക് എത്തി. ഇനി സാധനങ്ങളെല്ലാം കൊടുക്കാം. എടുക്കടാ.
ഞാൻ വന്നിട്ടില്ലാണ് ഡീസൽ അടിക്കാൻ വേണ്ടിയിട്ട്. 1000 1000 1000 രൂപയ്ക്ക് ഡീസൽ. ഇത് നീലേശ്വരം പമ്പ്, നീലേശ്വരം. ഡീസലിന് എത്രയാണ് ഇപ്പോൾ? 95-ഓ? 95 43 അല്ലേ? എല്ലാത്തിനും വില കൂടി ചങ്ങായി മാറേ.
എത്ര?
95 43 അബ്ദിരിക്കുന്നുണ്ട്.
എന്ത് വില?
എന്താക്കല് രക്ഷയില്ല. ഇപ്പോൾ 1000 റുപ്യക്ക് അടിച്ചു കഴിഞ്ഞാൽ 10.48, അതായത് 10 ലിറ്ററേ ഇല്ലു. അപ്പോൾ 1000 റുപ്യക്ക് അടിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഓക്കെ, നമ്മൾ ഡീസലെല്ലാം അടിച്ചു. ഇനി നേരെ വിടലേ.